ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. എന്നെ കൊണ്ട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അടമാങ്ങ ഉണക്കിയതിൻ്റെ വീഡിയോ എവിടെയെന്ന്. അപ്പോൾ എന്നാ പിടിച്ചോ നമ്മുടെ അടമാങ്ങ ഉണക്കണതിൻ്റെ വീഡിയോ. അപ്പോൾ നമ്മൾ അടമാങ്ങയ്ക്ക് നല്ല നിറയെ മാങ്ങ വലിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നിറയെ മാങ്ങ ഇപ്രാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നിറയെ മാങ്ങയൊക്കെ വലിച്ചു. അപ്പോൾ എൻ്റെ കുട്ടി എന്നെ ബാഹുബലി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കണൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ മൂന്ന് പാത്രം മാങ്ങ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഒക്കെ കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾ കാണണം. ഞാൻ ലൈവൊക്കെ ഇടാറുണ്ട്. നമ്മുടെ ലൈവിൻ്റെ സമയം ഉച്ചയ്ക്ക് രണ്ട് മണിക്കും വൈകുന്നേരത്തെ ഒൻപത് മണിക്കാണ് കേട്ടോ. ഞാൻ ഉച്ചയ്ക്ക് മാങ്ങ മുറിക്കാനിരുന്നതാണ്, കഴിഞ്ഞിട്ട് കഴിയുന്നില്ല. രാത്രി പത്ത് പതിനൊന്ന് മണിയായി മാങ്ങ മുറിച്ച് കഴിയുമ്പോൾ. അപ്പം ഞാൻ ബാക്കി നാളെ മുറിക്കാം. അപ്പോൾ ഇന്നലെ മുറിച്ച് വെച്ച മാങ്ങ ഞാൻ ആദ്യം ഒന്ന് ഉണങ്ങാനിട്ടു കേട്ടോ. നല്ല നന്നായി വാടിയ ശേഷം നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മുടെ രാവിലെ ഉണക്കാനിട്ട മാങ്ങ നന്നായി ഉണങ്ങിയിട്ടുണ്ട്. ഉണങ്ങാന്ന് പറഞ്ഞാൽ നന്നായി വാടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി രാത്രി മുറിക്കാം.
മാങ്ങ നമ്മൾ മുറിച്ചപ്പോൾ ഇത്രയ്ക്ക് ഒരു പാത്രം നിറച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഉണങ്ങിയപ്പോൾ അത് കമ്മിയായി. അപ്പോൾ നമ്മൾ ഇന്നലെ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൽ നമ്മൾ ഉപ്പിട്ടിട്ട് എന്താണ് നാളേക്ക് വെള്ളമാവും. അപ്പോൾ ആ വെള്ളത്തിൽ നമ്മൾ വെറ്റ് വെറ്റണ വരെ നമ്മൾ ഇട്ടിട്ട് അങ്ങനെയാണ് അടമാങ്ങ ഉണക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മാങ്ങയും കൂടി ഇതിലേക്ക് മുറിച്ചിട്ടിട്ട് ഉപ്പിടാം. മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നലത്തെ അതേപോലെ ഉണ്ട്. ഇത് നമ്മുടെ മാങ്ങ അണ്ടിയാണ്. കാണിക്കട്ടെ ചേച്ചു. നമ്മൾ ഇത്രയും മാങ്ങയുണ്ട് മുറിച്ചതിൻ്റെ അണ്ടിയാണ് കേട്ടോ, മാങ്ങ അണ്ടി. നമ്മുടെ മാങ്ങയിൽ നമുക്കിനി ഉപ്പിട്ട് കൊടുക്കാം.
മാങ്ങയ്ക്ക് നമ്മളിവിടെ കല്ലുപ്പാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായ കല്ലുപ്പൊക്കെ ഇട്ട ശേഷം നന്നായിട്ട് അതിനെ കുടഞ്ഞെടുക്കണം. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ഉപ്പ് എത്തുന്നത് വിധം നന്നായി കുടയണം കേട്ടോ. അപ്പോൾ നാളേക്കിത് വെള്ളമായിട്ടിരിക്കും. അപ്പോൾ നമുക്ക് ഇതിലൊരു വെള്ളം ഉണ്ടാകും. ആ വെള്ളം വറ്റണ വരെ നമുക്കിത് ഉണക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ നന്നായി കുടഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമുക്കിതിൽ നാളെ വെയിലത്തിട്ട് ഉണക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങ നമുക്ക് ഉണക്കാനിടാം. ഇന്നേക്ക് രണ്ട് ദിവസമായി. അപ്പോൾ നമ്മൾ ഉപ്പിലൊക്കെ ഇട്ട കാരണം ഇതിൽ വെള്ളമൊക്കെ വന്നിട്ട് നമുക്ക് കാണിച്ചു തരാം. വരും.
നല്ല വെയിലുണ്ടെങ്കിൽ നാല് ദിവസമൊക്കെ ഇടുമ്പോഴേക്കും നമ്മുടെ മാങ്ങ നന്നായി ഉണങ്ങി കിട്ടിട്ട് നന്നായി ഉണങ്ങിയിട്ട് നമ്മൾ മുറിക്കുമ്പോൾ കടാന്ന് ശബ്ദം കേൾക്കണ വരെ ഇട്ട് ഉണക്കണം കേട്ടോ. ഈ മാങ്ങ വെള്ളത്തിന് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. വായിൽ വെള്ളം വരും.
ഇത്രയും ഉണ്ടായിരുന്ന അടമാങ്ങയാണ് ഇപ്പോൾ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഒന്നും കൂടെ ഉണക്കിയിട്ട് നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഒന്നും കൂടെ ഉണക്കാനുണ്ട്.
അപ്പോൾ നമ്മുടെ അടമാങ്ങ ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് നമുക്ക് അച്ചാറാക്കാം. എയർ കടക്കാത്തൊരു കുപ്പിയിൽ വേണം നമുക്കിത് എന്താണ് നിറച്ച് വെക്കാൻ. തണുപ്പടിച്ചു പറഞ്ഞാൽ വേഗം പൂപ്പലടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് കാറ്റൊന്നും കടക്കാത്ത എന്താണ് തണുപ്പൊന്നും അടിക്കാത്ത പാത്രത്തിലൊക്കെ ഇട്ട് അടച്ച് വെക്കുകയാണെങ്കിൽ കുറേ ഒരു വർഷം രണ്ട് വർഷമൊക്കെ മൂന്ന് വർഷം വേണമെങ്കിലും ഇത് കേടുകൂടാതെ സൂക്ഷിക്കും. ഇടയ്ക്ക് വെയിലത്തൊക്കെ ഒന്നിട്ട് ഉണക്കിയെടുക്കണം. നമ്മൾ കടയിൽ നിന്നൊക്കെ മായം കലർത്തിയ എന്താണ് അച്ചാറൊക്കെ വാങ്ങി കഴിക്കുന്നത് കേടാണ്. അപ്പം അതുപോലെ നമ്മുടെ വീട്ടിലൊക്കെ മാങ്ങയുണ്ടെങ്കിൽ വെറുതെ വേസ്റ്റാക്കി കളയാതെ അപ്പം നമ്മൾ ഇതുപോലെ ഇട്ട് ഉണക്കിയെടുത്ത് വെക്കുകയാണെങ്കിൽ മഴക്കാലത്തൊക്കെ നമുക്ക് ഇവിടെ ആവശ്യത്തിന് എടുത്ത് അച്ചാറായി കഴിക്കട്ടെ.
ഇത് നല്ലോണം ഒന്ന് കുതിർന്ന് കിട്ടണം. അപ്പോൾ ഇത് ഇത് വലിയ വലിയ കഷ്ണങ്ങളായിട്ട് വരും.
അപ്പം ഞാൻ കുറച്ച് മാങ്ങ ഇവിടെ എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ട ശേഷം നമുക്കിത് അച്ചാറാക്കി എടുക്കാം.
അതിന് നമുക്ക് ഉപ്പ് ഇടേണ്ട ആവശ്യമില്ല. മുളക് പൊടി ഇട്ടാൽ അച്ചാർ തയ്യാർ.
നമ്മുടെ മാങ്ങ ഇവിടെ നന്നായി കുതിർന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് മുളക് പൊടി ഇട്ടിട്ട് അതിനാവശ്യമായ മുളക് പൊടി ഇട്ടിട്ട് കൈ കൊണ്ട് നന്നായി തിരുമ്പിയെടുക്കണം. അപ്പോൾ ഇതിൽ ഉപ്പിടേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ നേരത്തെ നന്നായി ഉപ്പിട്ടിട്ടാണ് ഉണക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വെള്ളം പോലെ കുറച്ച് അച്ചാർ ഗ്രേവി പോലെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ കുതിർത്താനിട്ട വെള്ളമില്ലേ, അത് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാൽ നമ്മുടെ അച്ചാറിന് ടേസ്റ്റ് കൂടും. നമുക്കിത് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയും വെള്ളച്ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും എന്താ ടച്ചിങ്സിന് പറ്റില്ലേന്ന്, അതിനും പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എൻ്റെ ഈ അച്ചാർ കണ്ടിട്ട് നിങ്ങളുടെ വായിൽ വെള്ളം വന്നാൽ എന്താണ് ഞാൻ ഉത്തരവാദിയല്ല. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye bye, see you.